കേറിയിരിക്കാൻ പറവാ.
കത്തി വരുന്നു.
എടാ അവന്മാര് കുറച്ച്.
കൊറേ നാൾക്ക് വെച്ച് ഞാൻ എന്റെ ഒരു എക്സിനെ കാണണേ.
ഹലോ.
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 ആ ഹലോ.
ഹലോ,
ഇത് ഓക്കെ.
വാ വാ, അകത്തോട്ട് അകത്തോട്ട്
എന്നെ
ഇത് ലീഡറാണ്, ലീഡറാണ് കേട്ടോ.
അകത്തോട്ട് അകത്തോട്ട് വരാം, അകത്തോട്ട് അകത്തോട്ട് വരാം, അകത്തോട്ട് വരാം, വാ.
ഓക്കെ.
ഇരുന്നു ഇരുന്നു ഇരുന്നു.
അല്ല, അദ്ദേഹത്തിന്റെ പേരെന്താണ്?
അല്ല, അത് ഏതൊരു
അദ്ദേഹത്തിന്റെ പേര് ബാബു നമ്പൂതിരി.
ഓക്കെ, ഇതുവരെ മീറ്റ് ചെയ്തിട്ടില്ല.
ആ
Nice to meet you ex.
അല്ല, എന്റെ പേര് മാറ്റ് മർഡോക്ക്.
ഏ, മാഡ്മാൻ ഡോഗോ?
മാറ്റ് മർഡോക്ക്.
ഞങ്ങൾ എന്ത് വിളിക്കണം?
എന്നെ മാറ്റ് എന്ന് വിളിച്ചാൽ മതി.
മാറ്റ്.
മാറ്റ് മാറ്റ് മാറ്റ്
മാറ്റ് മാറ്റ്.
ഞാൻ
മാറ്റ്.
മറ്റേ ആളുടെ പേരെന്താ?
മിസ്റ്റർ എക്സ്.
എന്റെ പേര് സാത്തൻ സേവ്യർ.
സാത്താൻ സേവിയർ.
ഓ അതുകൊണ്ടല്ലേ.
ഓ നൈസ്. ഇവിടെ ഇവിടെ ഇരുന്ന് ഇരുന്ന് ഇതാ ഇവിടെ ഇരുന്ന് നിങ്ങൾ ഇരുന്ന് സംസാരിക്കും, സംസാരിക്കും. വീട്ടിൽ വന്നിട്ട് നിങ്ങൾ നിൽക്കല്ലേ നിങ്ങൾ.
മലയാളി സ്വപ്നം കണ്ട പോലത്തെ ഒരു സൗണ്ട് കേട്ടോ,
ഞാൻ അവിടെ നിന്നോളാം.
സാത്താൻ ഇരിക്കും ഇരിക്കും, സാത്താൻ ഇരിക്കും, സാത്താൻ.
നോക്കിയേ.
ഇല്ല, കുഴപ്പമില്ല, ഞാൻ അവിടെ നിന്നോളാം. കത്തുന്നുണ്ടേ, ചെറിയൊരു പ്രശ്നമുണ്ട്.
ഓ ഓക്കെ.
ഞാൻ മിസ്റ്റർ എക്സിന്റെ ലീഗൽ അഡ്വൈസർ ആണേ.
ഓ
സോ കഴിഞ്ഞ ദിവസം ഞാൻ ഡയനെ കണ്ടിട്ട് ഒരു കാര്യം പറഞ്ഞായിരുന്നു. നമുക്കൊരു അർജന്റായിട്ടൊരു വക്കീലിനെ ആവശ്യമുണ്ടായിരുന്നു. I mean outsource ചെയ്യാൻ വേണ്ടി.
അയ്യോ
ഒരു ബാലഗോപാൽ മാരാർ. ബട്ട് പുള്ളി സിറ്റിയിൽ അവൈലബിൾ അല്ല എന്നൊക്കെ പറഞ്ഞു.
അയ്യേ,
അപ്പോ സോ
അയ്യോ പുള്ളി ഒരു 9 ദിവസത്തേക്ക് ഉണ്ടാവില്ല. പക്ഷെ നമുക്ക് ബെറ്റർ വക്കീൽമാരുണ്ട്. ബാബു മറ്റേ വക്കീല് റെഡിയല്ലേ? അപ്പൊ ആളുടെ കോണ്ടാക്ട് അല്ലേ?
ബാബുഗോപാൽ ആ ഉണ്ട്, പുള്ളിയുടെ കോൺടാക്ട് ഉണ്ട്. പുള്ളി അപ്പോൾ ഓൾവേസ് ഓൺ.
പുള്ളിയുടെ പേരെന്തായിരുന്നു ഞാൻ മറന്നുപോയി.
ബാബു ഗോപാൽ മാരാർ.
ബാബു ഗോപാൽ മാരാർ.
ബാബു ഗോപാൽ മാരാർ. പുള്ളി
ബാബു ഗോപാൽ മാരാർ
അതെ,
എങ്ങനെയുണ്ട്?
പുള്ളിയുണ്ട്. നമ്മുടെ മെയിൻ രണ്ട് വക്കീലന്മാർ ഇവർ രണ്ടുപേരുമാണ്. ഇനി ഒരു 9 ദിവസത്തേക്ക് പക്ഷേ ബാലൻ വക്കീൽ ഉണ്ടാവില്ല.
ആ ഓക്കെ, അതാണ്.
പക്ഷേ ഈ ബാബു ഗോപാൽ മാരാർ കുറച്ച് എക്സ്പെൻസീവ് ആണ് കേട്ടോ. നമ്മൾ ഇതിനെ കുറച്ച് പാടുപെട്ടാ ഹാൻഡിൽ ചെയ്യുന്നത്.
പക്ഷേ
സിറ്റിങ്ങിന് എത്രയാണ് വാങ്ങാറ്?
സിറ്റിങ്ങിന് 10 കോടി, 10 കോടി.
പക്ഷേ പക്ഷേ
10 കോടി.
അഞ്ചിനും ചെയ്യാൻ പറ്റും.
ശരി ശരി.
കേസിന്റെ കാര്യത്തിൽ ഒരു സംശയം വേണ്ട.
അതെ,
നോക്കൂ.
എങ്ങനെ നമ്മൾ ജയിക്കോ അവർ ജയിക്കോ?
ജയിക്കും ജയിക്കും ജയിക്കും. നിങ്ങൾ ജയിക്കും, നിങ്ങൾ ജയിക്കും, നിങ്ങൾ ജയിക്കും.
സത്യം.
ആർക്ക് വേണ്ടിയാണോ വാദിക്കുന്നത് അവർ ജയിക്കും.
അത് അവർ നിങ്ങൾക്ക്, അതായത് നിങ്ങൾക്ക് ഇപ്പൊ ശരിക്കും കേസ് ജയിക്കാൻ ഒരു 0.5% ആണ് ചാൻസ് എങ്കിൽ പുള്ളിയുടെ അടുത്ത് പോയത് 100% ആക്കി മാറ്റി തരും.
ജയിച്ചിരിക്കും.
യെസ്.
ഓ
ആ, അപ്പൊ പക്ഷേ ഈ പെർസെന്റേജ് അനുസരിച്ച് ഇത് സിറ്റിംഗ് ചാർജ് മാറും കേട്ടോ.
ഓ, അപ്പൊ ഒരു തവണ വന്ന് സിറ്റ് ചെയ്താൽ മതിയാവും.
അങ്ങനെ ആ മതിയാവും, മതിയാവും.
ആ
ബാക്കി എല്ലാവരും സ്റ്റാൻഡപ്പ് ചെയ്ത് വിട്ടോളൂ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇപ്പൊ കേസ് പീഡിക്കെതിരെയാ.
പേടിക്കെതിരെയാണ്.
പീഡിക്കെതിരെ ഇൻട്രസ്റ്റിംഗ്.
എനിക്കെതിരെ
ഇൻട്രസ്റ്റിംഗ്.
സോ നമ്മുടെ കുറച്ച് പ്രശ്നങ്ങളുണ്ട് അവരുമായിട്ടൊന്ന് കുറച്ച് അതൊന്ന് പറഞ്ഞ് കുറച്ച് കാര്യങ്ങളുണ്ട്.
ഒരു സിഗാറൊക്കെ വലിക്കാം.
പീഡിയായിട്ട് നമുക്കും കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അപ്പൊ നമുക്കും കേസ് ജയിക്കണം എന്നുള്ളത് നമ്മുടെ ആവശ്യമാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ
എന്താണ് പ്രശ്നം എന്ന് പറയോ?
അതെ,
ആക്ച്വലി വക്കീല് ആയിട്ടാണെങ്കിൽ സ്ട്രേറ്റ് സംസാരിക്കായിരുന്നു.
അല്ല, പുള്ളി ഏറ്റവും വക്കീലിന്റെ ഏറ്റവും അടുത്ത ഫ്രണ്ടാണ്. പുള്ളിയുടെ അടുത്ത് പറയുന്നത് വക്കീലിനെ കാട്ടി പറയുന്നതിനെ കാട്ടിയും ബെറ്റർ ആയിരിക്കും.
അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യ, എന്താ ബാബു നീ ഫോൺ എടുത്തിട്ട് ഒന്ന് റെക്കോർഡ് ചെയ്യും. പുള്ളിക്ക് അതേപോലെ കേൾപ്പിച്ചു കൊടുക്കാം വൈകിട്ട് കാണുമ്പോൾ.
ഓ ഓക്കെ ഓക്കെ, ഒരു മിനിറ്റ്.
ഞങ്ങൾ എല്ലാ ദിവസവും ബാറിൽ വെച്ച് കാണാം. അപ്പം ഞങ്ങൾ റെക്കോർഡ് ചെയ്തിട്ട് കേൾപ്പിച്ചു കൊടുക്കാം.
ആ ഓക്കെ, റെക്കോർഡിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
ശരി ശരി. ഓക്കെ, ആക്ച്വലി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ബോഡി ഗാർഡ്സ് ഉണ്ട്. I mean guards. അവർക്ക് AR use ചെയ്യാനുള്ള പെർമിഷൻ ഗവൺമെന്റ് ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഓക്കെ, കേൾക്കാൻ പറ്റുന്നുണ്ടോ?
പറഞ്ഞു പറഞ്ഞു.
കേൾക്കാൻ പറ്റുന്നുണ്ട്.
എന്തായിരുന്നു എന്തായിരുന്നു? ഞാൻ ശ്രദ്ധിച്ചില്ല പെട്ടെന്ന്.
ഓക്കെ.
ആ
അതായത് ഞങ്ങൾക്ക് ബോഡി ഗാർഡ്സ് ഉണ്ടല്ലോ മിസ്റ്റർ എക്സിന്റെ.
ആ ആ ആ
സോ അവർക്ക് AR permission use ചെയ്യാനുള്ള പെർമിഷൻ ഓൾറെഡി നമുക്ക് ഗവൺമെന്റ് സൈഡിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് ഇവിടെ.
ഓക്കെ ഓക്കെ.
ഓക്കെ. സോ അപ്പോ ഞങ്ങളുടെ ഒരു ഗാർഡ് PD-യിൽ വെച്ചിട്ട് ഒരാവശ്യത്തിന്, എന്തോ ആവശ്യത്തിന് അവിടെ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെയുള്ള ഒരു ലേഡി PD officer ആവശ്യമില്ലാതെ ഇവൻ,
എത്ര വയസ്സുണ്ടാവും?
I don't know about that. എനിക്ക് അതിനെ നോക്കിയില്ല.
പേരെന്താണ് ലേഡിയുടെ?
അതിനെ കൂടുതൽ ഡീറ്റെയിൽസ് ഞങ്ങൾ തരാം.
ഓക്കെ.
ഓക്കെ, ആദ്യം
ഓ
പീടിയിലെ
ഓക്കെ ഓക്കെ.
ഓ
ലേഡിയാണെങ്കിൽ
കാര്യം
ആ
സ്ത്രീക്കുട്ടി ആയിരിക്കും അണ്ണാ.
ഓക്കെ ഓക്കെ ഓക്കെ. എല്ലാവരും അപ്പൊ കാര്യങ്ങൾ പറയട്ടെ, കാര്യങ്ങൾ പറയട്ടെ.
ആ അല്ല, അത് ഡീറ്റെയിൽസ് പറയാം, ബേസിക് ഡീറ്റെയിൽസ് പറയാം.
സാറ എന്നാണ് പേര്.
ഓ സാർ.
ആ.
ഓക്കെ ഓക്കെ. അപ്പോ തോക്ക് ഞങ്ങളുടെ കയ്യിൽ നിന്ന് അവൻ ഗാർഡിന്റെ കയ്യിൽ നിന്ന് അങ്ങ് വാങ്ങിച്ചു വെച്ചു.
ഓ
ഉം,
എന്നിട്ട് അപ്പോ ഞങ്ങൾക്ക് യൂസ് ചെയ്യാനുള്ള പെർമിഷൻ ഉണ്ടെന്ന് മിസ്റ്റർ എക്സ് ആണെന്ന് പറഞ്ഞു. അപ്പൊ മിസ്റ്റർ എക്സ് ആണെന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഞങ്ങൾക്ക് പെർമിഷൻ ഉണ്ടല്ലോ, അത് അവർക്ക് അറിയേണ്ടതാണ്.
ഓ ഓക്കെ.
ഉം,
സോ ഞങ്ങൾ അപ്പോ ഞങ്ങളുടെ കയ്യിൽ നിന്ന് AR മേടിച്ചു വെച്ചു, പിന്നെ അത് തിരിച്ചു തന്നില്ല. സോ ഞങ്ങൾ അവിടെ പോയി ഇത് കാര്യം ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞു സ്റ്റേഷനിൽ വെച്ച് ഞങ്ങൾ, അതായത് ഗാർഡ് അനാവശ്യമായിട്ട് തോക്കെടുത്തു, വെടിവെച്ചു. ബട്ട് അദ്ദേഹത്തിനോട് ചോദിച്ചു കഴിഞ്ഞപ്പോ അങ്ങനെയൊന്നും അവർ ചെയ്തിട്ടില്ല.
ആര്, പീഡിയോ?
സോ ഇതാണ് ഇഷ്യൂ. PD. അപ്പൊ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് ഇവനെതിരെ ഇങ്ങനെ എന്ത് കാര്യത്തിനാണ് ഒരാളുടെ കയ്യിൽ നിന്ന് AR മേടിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞ് ഇങ്ങനെയൊക്കെ ചെയ്തു. അപ്പൊ ഞങ്ങൾ തെളിവ് ചോദിച്ചു. തെളിവ് ചോദിച്ചപ്പോ അവർ പറഞ്ഞു ഞങ്ങളുടെ കയ്യിൽ ബോഡി ക്യാം ഉണ്ടെന്ന് പറഞ്ഞു.
ഉം,
ഓക്കെ, അപ്പൊ ബോഡി ക്യാം കാണണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് അവര് പിന്നെ അവര് ഉരുണ്ട് കളിക്കുകയാണ്. പിന്നെ ചോദിച്ചപ്പോ ബോഡി ഗാർഡ് മറ്റേ ബോഡി ക്യാമിന്റെ പ്രോബ്ലം ഉണ്ടെന്ന് പറഞ്ഞ് മൊത്തം ഉരുണ്ട് കളിക്കുക. ആക്ച്വലി തെളിവില്ലാണ്ട് ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഗണ്ണ് മേടിച്ചു.
ഉം.
അതാണ് പ്രശ്നം.
ആ.
ഓക്കെ.
ഓ, ഇത് 100% നമ്മൾ ജയിച്ചത്.
സോ ഞാൻ അതാണ്
അതെ, ഇത് 100% ഇത് നിങ്ങൾക്ക് ഈ ഗവൺമെന്റ് പെർമിഷന്റെ എന്തെങ്കിലും സർട്ടിഫിക്കറ്റ്സോ പ്രൂഫ്സോ കാര്യങ്ങളോ ഉണ്ടോ?
ചില്ലറ.
ഓൾറെഡി പെർമിഷൻ കിട്ടണ്ടേ?
എല്ലാം തരാം, എല്ലാം തരാം, എല്ലാം തരാം.
ഉണ്ട്. ഓക്കെ.
അപ്പൊ എന്നത്തേക്കായിരിക്കും കേസ് നമുക്ക് വാദിക്കേണ്ടത്?
അത് ഡേറ്റ് ഞാൻ പറയാം, വക്കീലുമായിട്ട് ഒന്നിരുന്നിട്ടേ.
ഓ
ആദ്യം ബോബി എന്ന് പറഞ്ഞിട്ടാണ് നിങ്ങളുടെ ഗാർഡ്,
ഓക്കെ ഓക്കെ.
ഓക്കെ.
പുള്ളിയായിട്ടൊന്നിരുന്ന് ഒരു സിറ്റിംഗ് വെച്ചിട്ടേ
ആ.
ഓ
ഓക്കെ ഓക്കെ.
എന്താണ് നടന്നതെന്ന് കൂടുതലായിട്ടൊന്ന് കേസിനെ പറ്റി പഠിച്ചതിന് ശേഷം പോവാം.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഓക്കെ ഓക്കെ, പ്രശ്നമില്ല.
ഈ കേസ് നമ്മളായിട്ട്, കേസ് നമ്മളായിട്ട്.
ഇത് പഠിക്കാൻ കുറച്ച്.
ആ റെക്കോർഡിംഗ് സ്റ്റോപ്പ് ചെയ്ത് തരാടാ. റെക്കോർഡിംഗ് പുള്ളിയെ കേൾപ്പിച്ചു കൊടുക്ക്.
ആ, സ്റ്റോപ്പ് ചെയ്തോട്ടെ. ഓക്കെ ഓക്കെ.
ഓക്കെ, അപ്പോ എങ്ങനെയാണ് കേസ് എടുക്കുകയാണോ?
അപ്പൊ നമ്മൾ മുട്ടിച്ചേരുന്നതിന് നമുക്ക് എന്തെങ്കിലുമൊക്കെ.
ഓ, ഇത് നമ്മൾ ഏറ്റെടുത്ത്, ഇത് നമ്മൾ ഏറ്റെടുത്ത്, ഇത് നമ്മൾ ഏറ്റെടുത്ത്. വേണേ ഞാൻ വക്കീലിനെ ഒന്ന് വിളിച്ചു ചോദിക്കണോ? ഒരു മിനിറ്റ്, എന്നാ ഞാൻ ചോദിച്ചിട്ട് ഒരു സെക്കൻഡ്.
ഞങ്ങൾക്കൊന്നുമില്ല, PD തിരിച്ച് തോക്ക് മേടിക്കുക.
ആ.
എങ്ങനെ ഏറ്റെടുക്കുമല്ലേ?
മുള്ളി മുള്ളി, ഇതൊന്നുമില്ല. ഒന്നത്തെ കാര്യം, അഥവാ PD ഇപ്പം കേസ് ഏറ്റെടുത്തിട്ട് കേസ് ജയിച്ചാലും PD gun കൊടുത്തില്ലെങ്കിൽ പോലും ഇവരെ 5 കോടി വാങ്ങിച്ചിട്ടായാലും 30 ലക്ഷത്തിന് ഒരു ഗണ്ണ് വാങ്ങിച്ച് ഇവർക്ക് കൊടുത്താൽ മതി. എന്റെ പോയ 3 കോടിക്ക് വേണ്ടി ഞാൻ 5 കോടി മുടക്കാൻ തയ്യാറാണ്. ആ സ്കീമാണ്, മനസ്സിലായോ?
അത് സത്യമല്ലേ?
അതുകൊണ്ട് മള്ളി ഒരു സീനുമില്ല, ധൈര്യമായിട്ട് ഏറ്റെടുക്കാം.
അഡ്വാൻസ് മേടിച്ച് വെക്കാം കേട്ടാ.
പിന്നെ
അതിനാദ്യമേ ഒരു തോക്ക് മേടിച്ച് കയ്യിൽ വെച്ചിട്ട് പിന്നെ രണ്ട് റൗണ്ടൂടെ രണ്ടു വട്ടോടെ കോടതി എക്സ്റ്റെൻഡ് ചെയ്തെന്ന് പറഞ്ഞ് രണ്ട് ഹിയറിങ്ങിന്റെ പൈസ കൂടെ മേടിക്കുക.
അഥവാ ആ മള്ളി രണ്ടാമത് വേണമെങ്കിൽ ഒരു കോടതി തന്നെ നമുക്ക് ഉണ്ടാക്കാം. വക്കീല് നമ്മളെ, ജഡ്ജി നമ്മള്, കണ്ണ് നമ്മൾ അവിടെ വെച്ച് തന്നെ കൊടുക്കും.
സത്യം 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 സത്യം. വാ വാ വാ, കണ്ണും പൊട്ടി എസ് പറയാ വാ.
സത്യം.
കാശുള്ളവരൊക്കെ മണ്ടന്മാരാണ്
നമ്മുടെ കാശില്ലാത്ത എന്ത് നന്നായി നമ്മൾ ചോദിക്കേ.
സത്യം.
അപ്പൊ എങ്ങനെ, ഇത് ഉറപ്പിച്ചില്ലേ?
റെഡിയാന്ന് പറഞ്ഞു, റെഡിയാന്ന് പറഞ്ഞു, റെഡിയാന്ന് പറഞ്ഞു. അവൈലബിൾ നിങ്ങളുടെ
Okay okay,
അതെ,
ഡേറ്റ് മാത്രം ഒന്ന് പറഞ്ഞാൽ മതി, ബാക്കി എല്ലാം റെഡിയാ.
good good. Okay okay. ഇപ്പൊ നിങ്ങൾക്കിപ്പോ ക്യാഷ് ആയിട്ടല്ലാണ്ട് വേറെ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് ഹെൽപ്പ് വേണേ അങ്ങനെയും ചെയ്യാം. I mean വല്ല ബ്ലൂ പ്രിന്റ് ആയിട്ടോ.
ബ്ലൂ പ്രിന്റോ?
അതായത് തോക്ക് തോക്കണ്ണ തോക്ക്.
ആ,
അതെന്തോ? ആ, അങ്ങനെ.
ഓ അങ്ങനെ, ഞാൻ മെമ്മറി കാർഡിന്റെ കേസ്.
ആ ഇല്ല ഇല്ല, ബ്ലൂ ക്യാഷ് ആയിട്ട്, ക്യാഷ് ആയിട്ട് പുള്ളി ക്യാഷ് ആയിട്ട് മേടിക്കും. നമ്മളിപ്പോ ഗ്യാങ് നമ്മുടെ കൂടുതലുള്ള ഒരാളായിരുന്നെങ്കിൽ നമ്മള് അതുമല്ല മേടിച്ചേനല്ലോ.
ആ
ഇതിപ്പം
അതെ സത്യം. ഇത് പുറത്തുള്ള ആളല്ലേ?
അല്ല, നിങ്ങൾ കൺസൈൻമെന്റ് എടുത്തായിരുന്നോ? ഇത്ര
ഇല്ല സാറേ, ഇതുവരെ എടുത്തില്ല.
എടുത്തിട്ടില്ല സാറേ. അയ്യോ, എന്തോ?
എനിക്ക്
One minute, one minute.
ഏ,
എന്താ?
അല്ല,
ആ എന്തേര്?
എന്താ?
ഫോൺ വന്നാണേ.
ഓഹോ
ആ സാർ, ഞാൻ
അയ്യോ, ഇത്ര സൗണ്ടാ?
നമ്മളവിടെ ഇടിവെട്ടുമ്പോഴാണ് ഇത്തിരി സൗണ്ട്
പേടിച്ച്.
അതാ
കേൾക്കുന്നത്.
സത്യം.
അതെ. ആ, ഓക്കെ.
കൺസൈൻമെന്റിനെ പറ്റി എടുത്തിട്ടുണ്ടോ എന്ന് അറിഞ്ഞൂടാ.
ഇതുവരെ എടുത്തില്ല അണ്ണാ, ഇതുവരെ എടുത്തില്ല.
അതെ. അല്ല, കൺസൈൻമെന്റ് എടുക്കാതെ എങ്ങനെയാണ് ഈ ഗണ്ണിന്റെ കാര്യങ്ങളൊക്കെ പോകുന്നത്?
അല്ല അല്ല,
പുറത്തുനിന്ന് വാങ്ങുവാണോ?
അത്
ബെല്ലാരി വാറ് കഴിയുമ്പോഴത്തെ അവരുടെ അടുത്ത് ചോദിക്കും, അവരുടെ കയ്യിൽ നിന്ന് മേടിച്ച് വെടി വെച്ചിട്ട് തിരിച്ചു കൊടുക്കും.
തിരിച്ചു കൊടുക്കും.
അതാണ്.
വാടകയ്ക്കാണ് ഫുൾ ഓടുന്നത് ഇപ്പൊ.
ഇപ്പൊ കംപ്ലീറ്റ് ഒരു വാടക സെറ്റപ്പിലാണ്
വാടക വാടക ഗണ്ണ് വാടകയ്ക്കാണ് എടുക്കാറ്.
അതെ,
നമ്മളിപ്പോ പൊക്കോണ്ടിരിക്കുന്നത്. വെളിയിൽ നോക്കുമ്പോ ഈ ഗ്യാങ്കോസ് ഒക്കെ ഉണ്ടെന്നേ ഉള്ളൂ.
ഇപ്പൊ ഇട്ടേക്കുന്ന ഷർട്ട് പോലും ഞങ്ങള് വാടകയ്ക്ക് മേടിച്ചോണ്ട് വരുന്ന വഴിക്കാ.
അതെ അതെ അതെ, സത്യം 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 സത്യം.
അല്ല, അപ്പൊ അതൊക്കെ അപ്പൊ കൺസൈൻമെന്റ് എടുക്കായിരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ പ്രശ്നം ഉണ്ടാകത്തില്ലല്ലോ ഇങ്ങനെ.
സാറേ ഈ കൺസൈൻമെന്റ്
ഓ, അങ്ങനെ കൺസൈൻമെന്റ് എടുക്കാൻ റെഡിയാണ് നമ്മൾ. നമുക്ക് എന്നത്തേക്ക് കൺസൈൻമെന്റ് എടുക്കാൻ പറ്റും?
ഇന്നിപ്പോ 4 പേരേ ഉള്ളൂ, മതിയെങ്കിൽ ഇന്ന് അടിക്കാം.
അല്ല, അത് നിങ്ങള് ഇപ്പം ആക്ച്വലി മന്ത്ലി ഒരു കൺസൈൻമെന്റ് വെച്ച് നമ്മൾ ഓരോ ഫാമിലിക്ക് കൊടുത്തോണ്ടിരിക്കണേ. അപ്പൊ നിങ്ങള് ഒന്ന് അവിടെ റിക്വസ്റ്റ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ചെയ്യാം.
ഓഹോ ഹോ ഹോ.
ഓക്കെ, അത് ചെയ്യാം.
ഓ ഓക്കെ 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 ഓക്കെ. അപ്പൊ നമ്മള്
ഓക്കെ, ഒരു
മള്ളി അങ്ങനെയാണ് ഗണ്ണെല്ലാം നാളെ എണ്ണ പുരട്ടി വെച്ചിട്ട് മറ്റൊരാളെ അടിക്കാം. അല്ല മീൻസ് ഓയിൽ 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 ചെയ്ത് വെച്ചിട്ട്.
ആ, ഓയിൽ.
ഡേറ്റ് എടുക്കണം, ഡേറ്റ് എടുക്കണം.
ഡേറ്റ് എടുക്കണം, ഡേറ്റ് എടുക്കണം. നമുക്ക് ബാക്കിയുള്ള അവൈലബിലിറ്റിയോടെ ചോദിച്ചിട്ട് നമ്മൾ അറിയിക്കാം ഉറപ്പായിട്ടും.
ഓക്കെ.
ആ സാറേ, ഇപ്പൊ അന്നത്തെ ഡേറ്റിൽ കൺസൈൻമെന്റ് അടിച്ചില്ല, എന്തോ എമൗണ്ട് എന്തോ ഫൈൻ അങ്ങനെ എന്തോ ഉണ്ടോ?
ഓക്കെ. അങ്ങനെ ഒന്നുമില്ല.
ആ
പക്ഷേ കൺസൈൻമെന്റ് എടുത്താ ചെയ്തിരിക്കണം.
ആ അതാണ്.
അന്ന് പിന്നെ വേറെ ഒരു വള്ളിയൊന്നും പിടിച്ച് ആ വഴിക്ക് വേറെ പോരുത്.
ആ.
ഇല്ലില്ല, പുള്ളി കണ്ണാപ്പിക്ക് 2 ദിവസം ലീവ് കൊടുക്കുന്നുണ്ട്.
അതെ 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 അതെ.
തലേ ദിവസമോ അതിന്റെ അടുത്ത ദിവസമോ.
അപ്പൊ കുഴപ്പമില്ല.
അല്ല, ഒരു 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 മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഒന്ന് ബാബു ഒന്ന് ഒന്ന് ബാബു ഒന്ന് ഒന്ന്.
ആ മള്ളി
ഞാനൊരു കാര്യം പറയട്ടെ നിന്നോട്.
ആ മുള്ളി.
ഒരു കാര്യം നമ്മൾ ആലോചിക്കണം. ഇവന്മാരുടെ കയ്യിൽ മറ്റേ പാട്ടൻ ടാങ്ക് പോലത്തെ വേറെ വലിയ വലിയ തോക്കുകളൊക്കെ ഉണ്ട്.
ആ ആണോ? ആ കണ്ണാണോ തിരിച്ചു വാങ്ങിച്ചു കൊടുക്കാൻ പറഞ്ഞത്?
ആ, ചിലപ്പോ അങ്ങനെ ഒരു കണ്ണാണെങ്കിൽ എന്ത് ചെയ്യും?
മുള്ളി അവര് ഡീറ്റെയിൽ തരട്ടെ മുള്ളി. ഗണ്ണിന്റെ ഡീറ്റെയിൽസും ചിലപ്പോ വല്ല നമ്പറോ എന്തെങ്കിലും, അല്ലെങ്കിൽ ഗണ്ണിന്റെ ഐഡന്റിഫിക്കേഷൻ മാർക്കോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം വാങ്ങിക്കാം.
ഓക്കെ,
വാങ്ങിച്ചിട്ട് നമുക്ക് ആദ്യം ഇത് അല്ലാത്ത വഴി എന്തെങ്കിലും സെറ്റിൽമെന്റ് നടക്കുമോ നോക്കാം മുള്ളി, ചെറിയ എമൗണ്ടിന്. ഇല്ലെങ്കിൽ നമുക്കിത് സംഭവം കേസ് നടത്തി കഴിഞ്ഞാൽ 101% വിജയം ഉറപ്പാണ്.
ഓ ഉറപ്പല്ലേ?
പിന്നെ ഇല്ലേ ഒരാഴ്ച ഞാൻ ഇല്ല,
അപ്പൊ ഒരാഴ്ച നീ ഇല്ല.
ഞാനില്ല.
മെന്നിയ
എവിടെ മുള്ളി ഇടയ്ക്കിടയ്ക്ക് ആ പേര് പറയുന്നുണ്ടല്ലോ. ആ ചെറിയൊരു കട്ടുണ്ട് കേട്ടോ.
ദൂരെ നോക്കിയപ്പോ മൈക്കിൾ ജാക്സനാ.
അപ്പൊ അവര് വിചാരിക്കും നമ്മളെന്തോ വലിയ കാര്യം ഡിസ്കസ് ചെയ്യാന്ന്. മൈക്കിൾ ജാക്സനാണ് മെന്നിയാണ് കണ്ടുപിടിച്ചോണ്ടിരിക്കുന്നത് അപ്പുറത്ത് വരുന്നത്.
അവരെങ്ങനെങ്കിലും വിചാരിക്കണം നമ്മളെന്തെങ്കിലും ഡിസ്കസ്.
അതെ, അപ്പൊ അങ്ങനെയാണെങ്കിൽ പുള്ളിക്കാരന് ഇത് കുറച്ചുകൂടെ ടഫ് ആയിരിക്കും മുള്ളി കേസ്, എനിക്ക് തോന്നുന്നു.
ഇല്ല ഇല്ല ഇല്ല, അത് പുള്ളി എന്തായാലും ഏറ്റെടുത്തോളും.
പക്ഷെ പുള്ളിക്ക് എളുപ്പമായിരിക്കും, പക്ഷെ കുറച്ച് ചാർജബിൾ ആയിട്ടുള്ള കേസായിരിക്കും.
എല്ലാം സംസാരിച്ചിട്ടുണ്ട്, എല്ലാം സംസാരിച്ചിട്ടുണ്ട്. ഓൾ ഗുഡ് ആണ്, ഓക്കെയാണ്, പ്രശ്നമൊന്നുമില്ല.
ഓക്കെ ഓക്കെ, അപ്പൊ ഞാൻ കേസുമായിട്ട് കൂടുതൽ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, അതിപ്പോ
ഇല്ല,
ആ, അത് പുള്ളിയുടെ
അദ്ദേഹമായിട്ട്.
അത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിരുന്നാൽ മതി.
ഡയറക്റ്റ് പറഞ്ഞാൽ മതി. ഞങ്ങളെ പുള്ളിയുടെ ഡയറക്റ്റ് സംസാരിക്കണമായിരിക്കും നല്ലത്.
Okay okay okay. So ലീഡറിന്റെ നമ്പർ എൻ്റെ കയ്യിലില്ലായിരുന്നു.
അയ്യോ, എനിക്ക് ഫോണില്ല.
No problem, no problem, no problem.
കാണില്ല sir.
ഞാൻ ഫോണും സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലാതെ ജീവിക്കാൻ ഇങ്ങനെ ട്രൈ ചെയ്തോണ്ടിരിക്കുക.
So നല്ല കാര്യം.
ഓ, ഇത് ഭയങ്കര എന്നെവിടെ നോക്കിയാലും റീൽസ് അത് കണ്ട് മടുത്ത് സാർ.
അതെ സത്യം.
ഒന്നിൽ എൻഗേജ് ചെയ്യാനൊന്നും പറ്റണില്ല. അതുകൊണ്ട് കുറച്ച് നാളത്തേക്ക് ഫോൺ മാറ്റി വെച്ച് ജീവിക്കുന്നു.
പുള്ളി ഒന്നില്ലെങ്കിലും ഇടയ്ക്കിടയ്ക്ക് പുള്ളി എല്ലാവരും എല്ലായിടത്തും ഓർക്കുന്നുണ്ട്.
അതിപ്പോ
അതെ അതെ
ഫോൺ ബെല്ലടിച്ചപ്പോ പേടിച്ചപ്പോ തോന്നി.
അതെ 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 അതെ. എനിക്ക് പെട്ടെന്നത് ഞാൻ ഇപ്പൊ യൂസ് ടു അല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് പേടിച്ച് ഞെട്ടിപ്പോയി.
ഒരു ചെറിയ ട്രോമ പോലെ ആയിട്ടുണ്ടല്ലേ?
അതെ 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 അതെ.
ആ
അപ്പൊ ഞങ്ങൾ വക്കീലിനെ ഏൽപ്പിച്ചേക്കാം സാർ.
ശരി.
ആ
Anyway, thank you,
Okay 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 okay. അപ്പൊ വരുമ്പോ ഇവരെ ആരെങ്കിലും അല്ലെങ്കിൽ മെല്ലോ പേജിലൊന്ന് ഇട്ടാൽ മതി.
welcome welcome.
നമ്മൾ അവൈലബിൾ ആയിട്ടുള്ള ആരാന്ന് വെച്ചാൽ അവരുടെ നമ്പർ ഇട്ടിട്ട് ഞാൻ വിളിച്ചോളാം.
അതെ അതെ,
thank you, thank you, thank you.
Okay okay.
അപ്പോ ഞങ്ങൾ പോവാണേ.
welcome welcome.
ആ ഓക്കെ ഓക്കെ.
എന്നാലും ഗണ്ണ് തിരിച്ചു കിട്ടിയല്ലോ
പോയിട്ട്.
ഓക്കെ.
സാറേ, എന്ത് വേണോ ഇനി?
പിന്നല്ലാണ്ട്
കണ്ടു തിരിച്ചിട്ട് ഉറപ്പിച്ചോ, പിന്നെ അതിൽ കൂടുതൽ വേറൊന്നും ഇല്ല.
ഇന്ന് വേണമെങ്കിൽ വീട്ടിൽ പോയിട്ട് ഗണ്ണെടുത്ത് വെടിവെക്കുന്നതായിട്ട് സങ്കല്പിച്ചോ?
ആക്ച്വലി ഗണ്ണ് തിരിച്ചു വിടുന്നതല്ല, കാരണം ഗണ്ണല്ല നമ്മുടെ മെയിൻ അത്.
ആ, അവരുടെ അല്ല അല്ല അല്ല, ഗണ്ണല്ലല്ല ഇവരുടെ ഉദ്ദേശം അവിടെ.
അവർക്കിപ്പോ ഒരു
അതെ അതെ.
അവർക്കൊരു റൈറ്റ് കൊടുത്തിട്ട് അത് പിടിച്ചു ഇതാക്കിയതുപോലെ ആയിപ്പോയി.
ആ തെമ്മാടിത്തരമല്ലേ മള്ളി, പച്ചയ്ക്ക് പറയാൻ തെമ്മാടിത്തരം.
അതെ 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 അതെ. പേടിക്കത് അതിന്റെ അതൊരു അഹങ്കാര ഇതായിട്ടുള്ള ഒരു ആക്ടാണ് ആ ചെയ്തത് സത്യം. അത് നമുക്ക് മാറ്റി കൊടുക്കാം.
അത് കേൾക്കുന്നുണ്ട് കേട്ടോ.
അതെ അതെ അതെ.
ഈ പീഡി ഈയിടെയായിട്ട് കുറച്ച്
അത് കഴിഞ്ഞ് നമ്മൾ ചോദിച്ചപ്പോ ഭയങ്കര ഉരുണ്ട് കളി അവര്.
ഉം.
അതിപ്പോ പഠിപ്പിച്ചു കൊടുക്കണോ MR.X ആരാണെന്ന്.
അത്രേ ഉള്ളൂ.
അതെ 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 അതെ, അത് പഠിപ്പിച്ചു കൊടുത്തിരിക്കും നമ്മുടെ ബാബുമാരാർ.
ഇപ്പൊ
അത്രേ ഉള്ളൂ.
ഞങ്ങളുടെ അതേപോലാണെങ്കിൽ ഒരു ഇന്റർനാഷണൽ കേസായിട്ട് പുറത്തു പോയി, അതാണ് ഔട്ട്സോഴ്സ് ചെയ്യാൻ തീരുമാനിച്ചത്.
ബ്രോ പ്ലീസ് എന്റെ ചാനൽ ഒന്ന് സബ് ചെയ്യണേ. FIKSL gaming bro, thank you so much. അത്
ഓ അങ്ങനെ, ഓക്കെ ഓക്കെ,
അപ്പൊ ഞങ്ങൾ
736.99.
അതെന്തായാലും നന്നായി.
അന്വേഷിച്ചപ്പോ ബാലഗോപാൽമാരാണ് ഏറ്റവും ബെസ്റ്റ് എന്നാണ് ഞങ്ങൾ അറിഞ്ഞത്.
അല്ലല്ല, അത് തെറ്റല്ലേ?
അല്ല അത് ബാബുഗോപാൽ മാരാറിന്റെ ജൂനിയർ ആണ് ബാലഗോപാൽ മാരാർ.
ബാബുമാരാരാണ് മെയിൻ നമുക്ക്.
സത്യം സത്യം സത്യം.
സാധാരണ ബാബുഗോപാൽ മാരാർ അങ്ങനെ കേസ് എടുക്കാറില്ല, എല്ലാം ബാലഗോപാൽ മാരാർ ഏൽപ്പിക്കും.
ബാബുവിന് വരുന്ന, ബാബു ഗോപാൽ മാരാറിന് വരുന്ന മെയിൻ കേസുകളൊക്കെയാണ് സത്യം പറഞ്ഞ ബാലന് കൊടുത്തിട്ടാണ് ബാലൻ ഒരു പേര് കിട്ടിയത് തന്നെ.
ഓ.
പക്ഷെ ആദ്യം
പുള്ളിയാണ് സീനിയർ, പുള്ളിയാണ് സീനിയർ.
അതെ, ഇത് സംഭവം പുറത്തറിയാത്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ കേസിന് മുന്നേയും
അല്ല
ഫേക്ക് സൂപ്പർ ചാറ്റ് ആണെന്നോ?
ബാലഗോപാൽ മാരാർ ബാബുഗോപാൽ മാരാറുമായി ഡിസ്കസിൽ ഇരിക്കാറുണ്ട്.
ഫേക്ക് സൂപ്പർ ചാറ്റ് അതെന്താ?
ഇത് വെളിയിലധികം ആർക്കും അറിയത്തില്ല.
ഓഹോഹോ, പക്ഷെ രണ്ടുപേരും ഇപ്പൊ സിറ്റിയിലില്ല, അതാണ് പ്രശ്നം.
അതെ, രണ്ടുപേരും സിറ്റിയിലില്ല, അതാണ് ഒരു പ്രശ്നം. പക്ഷെ നിങ്ങളെ ടൈം ബെസ്റ്റ് ടൈം. മുരളി പറഞ്ഞില്ലേ, മുരളി പറഞ്ഞ എന്തായാലും വരും പുള്ളി.
അത് കേട്ടാ മതി.
ആ
അപ്പൊ ശരി, എന്നാ ഞങ്ങൾ ഇറങ്ങാണ്.
അപ്പൊ ശരി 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 ശരി, പോയിട്ടോ പോയിട്ടോ പോയിട്ടോ
ആ.
ശരി, thank you.
പോയിട്ടോ. Okay okay, set set set, okay.
Okay, thank you.